Hi all, welcome to our channel. ഇന്ന് ഞാൻ നല്ല friedrice ആക്കീന്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കണ്ടേ? മുമ്പിലില്ലേ ഞാൻ വിചാരിച്ചിന് ഇത് ഹോട്ടലിൽ നിന്ന് മാത്രം തിന്നാൻ കഴിയത്ര, പൊരലാക്കാൻ കഴിയുമെന്ന് ഞാൻ നിരീക്ഷിച്ചിട്ടേ ഇല്ല. ഇപ്പം ഞാൻ പൊരൽ തന്നെ ആക്കുന്നു, നല്ല ടേസ്റ്റും ഉണ്ടാന്നിപ്പാ. അപ്പം അതിന് കുറച്ച് പച്ചക്കറി മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ട് വെച്ചത്. വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ക്യാബേജ്, പിന്നെ സ്പ്രിങ് ഓനിയന്, പച്ചമുളക്, അതെല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി അതിനെ സൈഡിൽ വെച്ചിട്ട് അടുത്ത പരിപാടി അതിലേക്കുള്ള ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ചിക്കൻ നമ്മൾ നോർമൽ ഫ്രൈ ആക്കും പോലെ ആക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, വിനാഗിരി, ഉപ്പ് അതെല്ലാം ഇട്ടിട്ട് കുറച്ച് കളർ ഇട്ടിട്ട് ചിക്കനെ പെരക്കിയിട്ട് കാച്ചിട്ട് എടുക്കുന്നത്. ചിക്കന്റെ ഇല്ലേ ഇറച്ചി പീസ് തന്നെ ഉണ്ടെങ്കിൽ അതിന് തന്നെ ഇട്ടാൽ മതി. ഇത് ഞാനിപ്പോൾ കറിയൊക്കെ കൊടുന്ന ചിക്കൻ ആഞ്ഞു അതിൽ തന്നെ കുറച്ച് പീസ് എടുത്തിട്ട് friedrice ആക്കാമെന്ന് വിചാരിച്ചു. ഇനി ചിക്കൻ കാച്ചിട്ട് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ കൂട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ നോർമൽ കാച്ചുന്ന കണക്ക് കാച്ചിട്ട് എടുക്കുന്നത്. വലിയ ഡ്രൈ ഫ്രൈ ഒന്നും ആക്കണ്ട, കുറച്ച് കാച്ചിട്ട് എടുത്താൽ മതി. വേണോ? അപ്പം ചിക്കനെല്ലാം പെറുക്കി പെറുക്കിയിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്ത് ഇനി അതിനെ തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് കാച്ചിട്ട് എടുക്കണം. ഇപ്പോൾ ചിക്കനെല്ലാം വെന്തിനാവോ. ഇനി ഇതിനെ അവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെക്കാം. തണ്ണിട്ടാകുമ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിനവിടെ വെക്കാം. ഇനി നമ്മൾ friedrice ആക്കാനുള്ള ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ ഒന്ന് പൊട്ട് മുറിച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, സ്പ്രിങ് ഓനിയന്റെ ബൾബ് അതെല്ലാം മുറിച്ച് തന്നെയല്ലോ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരിക്കൽ ഇങ്ങനെ ചുള്ള ഒരിക്കൽ ചുള്ളിയിട്ടായിട്ട് പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പച്ചക്കറിക്ക് വേണ്ടത്ര ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. കുറേ ഉപ്പിടണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ക്യാബേജ് ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം ഇട്ടിട്ട് കൊടുത്തിട്ട് ചുള്ള. കുറേ ഇതാവണ്ട, കുറച്ച് ചുള്ളിയിട്ടായിട്ടേക്ക് നമുക്കിലേക്ക് മുട്ട കൂട്ടാനുണ്ട്. അപ്പം പച്ചക്കറീനെല്ലാം ഒരു സൈഡാക്കിയിട്ട് മറ്റേ സൈഡിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആടത്തേക്ക് തന്നെ മുട്ട ഒഴിച്ചിട്ട് കൊടുക്കുക. വേറെ ചട്ടിയിൽ വേണമെങ്കിൽ വേറെ ചട്ടിയിലാക്കിയിട്ട് ഇതിലേക്ക് ഇട്ടങ്ങ് മതി. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതേ ചട്ടിക്ക് മുട്ട കൂട്ടീന്, മൂന്ന് മുട്ട കൂട്ടിയിട്ട് കൊടുത്തിന്. എന്നിട്ട് നമ്മ മുട്ടനെ ചുള്ളിയിട്ട് ആ ചെറിയ ചെറിയ പൊടി പൊടിയാക്കുന്നില്ല അങ്ങനെ ആക്കിയിട്ട് എടുക്കാം. ചുള്ളിയിട്ടെല്ലാം ആയിട്ടായിട്ട് വെജിറ്റബിൾസും അതിലേക്ക് തന്നെ മിക്സ് ആക്കിയാൽ മതി.
ഇനി നമുക്കിലേക്ക് സോസെല്ലാം കൂട്ടിയിട്ട് കൊടുക്കാം. കുറച്ച് സോയാ സോസ് കൂട്ടിയിട്ട് കൊടുത്ത്, കുറച്ച് ചില്ലി സോസും കൂട്ടിയിട്ട് കൊടുത്ത്, പിന്നെ നമ്മളെ ടൊമാറ്റോ സോസ് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുന്നു. സോസെല്ലാം കൂട്ടിയിട്ട് നമ്മൾ നല്ല friedriceിന്റെ മണം വന്നു. ഇനി നമ്മൾ ഉപ്പിട്ട് ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് വെച്ച കോയിനെ കൊടുന്നിട്ട് ഇതിലേക്ക് ഇടാം. പിന്നെ സ്പ്രിങ് ഓനിയന് ഉണ്ടായിട്ട് അതിനെയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ചെള്ളിയിട്ട് ഇനി നമ്മ ഈ മസാലയിലേക്ക് ചോറ് കൊടുന്നിട്ട് ഇടുന്നത്. കുരുമുളകിന്റെ പൊടി ഇട്ടോ. അപ്പോൾ ഇതില്ല സെല്ല റൈസ് സെല്ല റൈസ് ഒരു അരമണിക്കൂർ പോത്തിയിട്ട് വേവിച്ചിട്ട് എടുത്തതാവാം. ചോറ് നല്ലോണം വേകാതെ നോക്കണോ. ബന്തെങ്കിലേക്ക് മിക്സ് ആക്കുമ്പോൾ പൊടി പൊടിയായിട്ട് പിന്നെ അതിന്റെ ടേസ്റ്റ് എല്ലാം പോകും. അപ്പോൾ ഇനി ചോറിനെ ഈ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെള്ളിയാൽ മതി. എല്ലാ ചോറൊക്കെ തന്നെ മിക്സ് ആക്കി അങ്ങ് ചിലപ്പോൾ മിക്സ് ആവല. രണ്ടോ വട്ടം മൂന്നോട്ടായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. നമ്മൾ ചോറെല്ലാം ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല പാങ്ങുണ്ടായത് നല്ല കമന്റിൽ നമുക്ക് അറിയിക്കാവോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കണോ, സബ്സ്ക്രൈബ് ആക്കണോ. Okay, bye all.